അഭ്രപാളികളിലെ കൗതുകത്തിനായി കാത്തിരിക്കുകയാണ് തേവലക്കര ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ചലച്ചിത്ര ഉത്സവത്തിനായിട്ടാണ് ഇവരുടെ കാത്തിരിപ്പ്. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ സ്കൂളിൽ പുരോഗമിക്കുന്നു.
കുട്ടികളുടെ പഠനത്തിനുള്ള സമയം അപഹരിക്കാതെ ഞങ്ങൾ കണ്ടെത്തുന്നത് ഇടവേളകളാണ്. സ്കൂളിൻ്റെ ഇടവേളകളെ പരമാവധി പ്രയോജനപ്പെടുത്തി കുട്ടികളുടെ എല്ലാവിധ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഈ പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വിദ്യാർത്ഥികളിലേക്ക് നല്ല സിനിമകളുടെ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ ഫിലിം ക്ലബ്ബ് ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. ദേശീയവും രാജ്യാന്തരവുമായി പ്രാധാന്യമുള്ള 14 സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കത്തിലാണ് വിദ്യാർത്ഥികൾ.
നമ്മുടെ സ്കൂളിൽ ഇങ്ങനൊരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ ഓരോ കുട്ടികളും അതിനു വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ആരവത്തിലാണ് ഇരിക്കുന്നത്. സ്കൂളെല്ലാം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഉള്ളത്. ഞാൻ 1 മുതൽ 9 വരെ പഠിച്ചതിൽ ഒരു സ്കൂളുകളിലും നടത്താത്തൊരു പരിപാടിയാണിത്. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് the kid എന്ന് പറയുന്ന ചാർലി ചാപ്ലിൻ്റെ ഒരു ഫിലിം കഴിഞ്ഞ വർഷം കാണിച്ചായിരുന്നു. പിന്നെ ഈ വർഷവും കാണിക്കുന്നതിനകത്തും ഞങ്ങൾക്ക് പഠിക്കാനും പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഫിലിമുകൾ തന്നെയാണ് ഉള്ളത്. ഈ വർഷം നമ്മുടെ സ്കൂളിൽ വെച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കുമുണ്ട്.
ഇവർക്കാവശ്യമായ എല്ലാ പിന്തുണയുമായി അധ്യാപകരും രംഗത്തുണ്ട്.
വരും ദിവസങ്ങളിൽ ചലച്ചിത്ര അക്കാദമി നമ്മുടെ സ്കൂളിലേക്ക് എത്തുകയും ചലച്ചിത്ര അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂളിൽ ഒരു ഫിലിം ഫെസ്റ്റിവൽ അവർ സംഘടിപ്പിക്കാമെന്നും തുടർന്ന് കുട്ടികളിൽ ചലച്ചിത്രത്തിൻ്റെ അവബോധം വളർത്തുന്നതിന് വേണ്ടി അക്കാദമിയുടെ സ്പെഷ്യലായിട്ടുള്ള അധ്യാപകർ ചേർന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. 16 സിനിമകളാണ് നമ്മുടെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളുടെ പാഠഭാഗത്ത് നിന്നാണ് ഈ സിനിമകൾ നമ്മൾ ലിസ്റ്റിലാക്കിയിട്ടുള്ളത്.
ചലച്ചിത്രമേളയുടെ ലോഗോ മന്ത്രി സജി ചെറിയാൻ പ്രകാശനം ചെയ്തു. ഫിലിം ക്ലബ്ബ് കൺവീനർ മനീഷ് ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളായ അലൻ സാബു, പങ്കജ് സ്വാമി എന്നിവർ ചേർന്നാണ് ലോഗോ ഏറ്റുവാങ്ങിയത്.
ഒരു ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതിന് വളരെ സന്തോഷമുണ്ട്. 16 സിനിമകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനാകെ അതിൽ നാലെണ്ണേ കണ്ടിട്ടുള്ളൂ. അതിൽ തന്നെ താരേ സമീൻ പർ എന്ന് പറഞ്ഞ സിനിമ വളരെ നല്ലതാണ്. കുട്ടികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, പഠിത്തത്തിന് അനുഭവിക്കുന്ന കഷ്ടപ്പാട് മനസ്സിലാക്കി മറ്റൊരു സാറ്, മറ്റൊരാളുടെ അധ്യാപകൻ ആ കുട്ടിയെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതാണ് കഥ. എല്ലാം കൊണ്ട് ഈ സ്കൂളിൽ ഒരു ഫിലിം ഫെസ്റ്റിവൽ വന്നതിൽ നല്ല സന്തോഷമുണ്ട്. ഇത് സംഘടിപ്പിച്ച ഫിലിം ക്ലബിനും മറ്റ് ടീച്ചർമാർക്കും എല്ലാം എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ചലച്ചിത്ര മേഖലകളിൽ ഉണ്ടാകുന്ന നിരന്തരമായ മാറ്റങ്ങളും ദേശീയവും അന്തർദേശീയവുമായ ചലച്ചിത്രങ്ങളുടെ വികാസ പരിണാമങ്ങളുമെല്ലാം ചലച്ചിത്രോത്സവം ചർച്ച ചെയ്യും.
കലാ കായിക രംഗത്തും അതുപോലെ തന്നെ വായനയുമായി ബന്ധപ്പെട്ടുമെല്ലാം വളരെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. വായനയുമായി ബന്ധപ്പെട്ടുള്ള വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിപാടികളെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ജിഗീഷു എന്ന പദ്ധതിയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ കുട്ടികൾ അതിനെ നെഞ്ചോട് ചേർത്ത് നല്ല ആക്റ്റീവായിട്ട് അവരതിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വായനയിലൊക്കെ വളരെയധികം, അതായത് പ്രത്യേകിച്ചും പത്രവായന നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇതിലൂടെ കഴിയുന്നുണ്ട്. ഇനിയും കുറേ കൂടെ ശ്രമങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കലാരംഗത്തും കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല പരിപാടികൾക്കും, അതായത് drama club, music club, arts club എല്ലാം അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി ഈ രീതിയിലെല്ലാം കഴിവുകളുള്ള കുട്ടികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ഈ കലയിലൂടെ ഉത്തമ മനുഷ്യന്മാരാക്കി അവരെ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau.
ഓടി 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 ഒന്ന് മരത്തിന്റെ അവിടെ എത്തും. കിളികളെ.
ചവറ.